തലസ്ഥാനത്തിന്റെ ഒരു ഫാഷനാണ് നമ്മുടെ Fashion Factory. Brands for less, men's wear, women's wear, kids wear, sports wear, foot wear, luggage. Fashion Factory, buy one get one free on almost everything എന്നാണ്. Buy one get one free. എവിടെയാണ് ഈ സ്ഥലം? നമ്മുടെ ക്ലിഫ് ഹൗസിന് എതിർവശത്താണ്. അതായത് രാജ്ഭവനും അതുവഴി ഇടത്തോട്ട് ചാടി വന്നാലും ഫാഷൻ ഫാക്ടറി എത്തും. ക്ലിഫ് ഹൗസിൽ നിന്ന് ചാടി വന്നാലും ഫാഷൻ ഫാക്ടറി. അപ്പോൾ ഇവിടെ മോസ്റ്റ് ബൈ എല്ലാ ബ്രാൻഡ്സും ഉണ്ട്. ഈസി ബൈ, എന്നാണ് ട്രെൻഡ്സ്, പിന്നെ സ്റ്റൈൽ പ്ലസ് എല്ലാം. അതിന്റെ തൊട്ടടുത്തായിട്ടാണ് ഫാഷൻ ഫാക്ടറി. അപ്പോൾ അകത്ത് കയറാം, വിലകൾ നോക്കാം, കാഴ്ചകൾ കാണാം, shopping. Okay. Buy two 50%. നല്ല ഡിസ്കൗണ്ട് ആണല്ലോ. Leather Craft, Lee Cooper, Puma 50% ഓഫാണ്. ഫ്ലാറ്റ് 1399 രൂപ. ഫ്ലാറ്റ് 1499 ഉള്ളൂ. Buy two at 40% off. കൊള്ളാലോ. Flat 30% off. Puma flat up to MRP 4000. Only for 3 days. കൊള്ളാലോ.
ഇങ്ങനത്തെ സാധനങ്ങളില്ല. അത് നമുക്ക് നോർമലി ഇട്ടുകൊണ്ട് നടക്കാവുന്ന കാഷ്വൽ ഇടാനില്ല. അതാണ് എൻ്റെ വലിയ അല്ലാത്ത എല്ലാ സാധനങ്ങളും ഉണ്ട്. ഷൂസ് ഉണ്ട് കേട്ടോ. ഞാനിവിടെ വന്ന് പുറത്ത് പറഞ്ഞു ഇട്ടുകൊണ്ട് നിൽക്കുന്ന കാര്യമാണ് ആലോചിച്ചത്.
വെയിറ്റ് കാണത്തില്ല. ഇതും എടുത്ത് കഴിഞ്ഞാൽ വെയിറ്റ്.
അതിന്റെ സൈസ് അത് മതി, അത് മതി.